നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടെലികോം ഓപ്പറേറ്ററായ ഭാരതി airtel ഉപഭോക്താക്കൾക്ക് amazon prime subscription ലഭിക്കാൻ കഴിയുന്ന ആയിരം രൂപയിൽ താഴെയുള്ള ഒരു prepaid പ്ലാൻ മാത്രമാണ് വാഗ്ദാനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് നേരിട്ട് amazon prime subscription നേടാൻ സാധിക്കുമെങ്കിലും നിങ്ങളുടെ prepaid പ്ലാനിനൊപ്പം അധിക ആനുകൂല്യമായും നിങ്ങൾക്കിത് നേടാനാകും. നിങ്ങൾ ചെയ്യേണ്ടത് നൽകുന്ന പണത്തിന് അർഹതയുള്ളതാണോ ആനുകൂല്യങ്ങളെന്ന് മനസ്സിലാക്കുക എന്നത് മാത്രമാണ്. എയർടെലിൽ നിന്നുള്ള എണ്ണൂറ്റി മുപ്പത്തി എട്ട് രൂപ വരുന്ന ഈ പ്ലാൻ നോക്കാം. ഇതൊരു ഇടത്തരം വാലിഡിറ്റി പ്ലാൻ അല്ല, അൻപത്തി ആറ് ദിവസത്തെ സേവന വാലിഡിറ്റിയോടെയാണ് ഇത് വരുന്നത്. എന്നിരുന്നാലും വാലിഡിറ്റി മാത്രം പരിഗണിക്കാതെ മറ്റ് ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനമാകുന്നതാണോ, നൽകുന്ന പണത്തിന് മൂല്യവത്താണോ എന്നതെല്ലാം നോക്കേണ്ടതുണ്ട്. ഈ പ്ലാനിലൂടെ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ലഭിക്കുമെന്ന് നോക്കാം. ഭാരതി airtel എണ്ണൂറ്റി മുപ്പത്തി എട്ട് രൂപ prepaid plan നോക്കിയാൽ ഭാരതി എയർടെലിന്റെ എണ്ണൂറ്റി മുപ്പത്തി എട്ട് രൂപ prepaid പ്ലാനിൽ അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, പ്രതിദിനം നൂറ് എസ് എം എസ്, മൂന്ന് ജി ബി പ്രതിദിന ഡാറ്റ എന്നിവയാണ് പ്രധാനമായും വാഗ്ദാനം ചെയ്യുന്നത്. ഇതുകൂടാതെ അധിക ആനുകൂല്യങ്ങളും ഇതിനുണ്ട്. അൻപത്തി ആറ് ദിവസത്തേക്കുള്ള amazon prime അംഗത്വം, unlimited five G data, Airtel Xstream Play Premium, Apollo twenty four seven Circle, Winkle, സൗജന്യ ഹെലോ ട്യൂൺസ് എന്നിവ ഈ പ്ലാനിന്റെ അധിക നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ദിവസേന ഉയർന്ന ഫോർ ജി ഡാറ്റ ഉപയോഗമുള്ള ഉപഭോക്താക്കൾക്കായാണ് ഈ പ്ലാൻ ലക്ഷ്യമിടുന്നത്. അതിനോടൊപ്പം ധാരാളം ഒ ടി ടി ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്. amazon prime അംഗത്വം ആക്സസ് ചെയ്യുന്നതിന് നിങ്ങൾ ആമസോൺ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതേസമയം മറ്റെല്ലാ ഒ ടി ടി ആനുകൂല്യങ്ങളും എക്സ്ട്രീം പ്ലേ ആപ്പിന് കീഴിൽ ലഭ്യമാകും. airtel അടുത്തിടെ വലിയ പ്രഖ്യാപനവുമായി വാർത്തയിൽ ഇടം നേടിയിരുന്നു. സ്പാം, വഞ്ചന, ആശയവിനിമയങ്ങൾ എന്നിവ കണ്ടെത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നെറ്റ്വർക്കുകളാണ് തങ്ങളുടെ നെറ്റ്വർക്കുകളെന്ന് ഭാരതി airtel അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ടെലികോം അതിന്റെ നെറ്റ്വർക്കിൽ ഒരു എ ഐ സൊല്യൂഷൻ നടപ്പാക്കിയിട്ടുണ്ട്. ഇത് ഉപഭോക്താവിന് സംശയാസ്പദമായ ഒരു നമ്പറിൽ നിന്ന് ഒരു കോൾ അല്ലെങ്കിൽ ടെക്സ്റ്റ് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തി അറിയിക്കും. എയർടെലിന്റെ സിഇഒയും എം ഡിയുമായ ഗോപാൽ വിറ്റൽ ടെലികോം ഉപഭോക്താക്കൾക്ക് ഒരു കത്തെഴുതി എന്താണ് പരിഹാര മാർഗമെന്നും അതെങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും വിശദീകരിച്ചിരുന്നു. കഴിഞ്ഞ ആറു മാസമായി തങ്ങളുടെ നെറ്റ്വർക്ക് ഇന്റലിജൻസ് സൊല്യൂഷനിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് വിറ്റൽ വിശദീകരിച്ചിരുന്നു. സൈബർ കുറ്റകൃത്യങ്ങളും വഞ്ചനയും വളരെ സാധാരണമായ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ ഉപയോക്താക്കൾക്ക് ഇത് ഉപയോഗപ്രദമായ സവിശേഷതയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടെലികോം ഓപ്പറേറ്ററായ ഭാരതി എയർടെലിന് നിലവിലെ മൂന്ന് പുതിയ prepaid പ്ലാനുകളാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഈ മൂന്ന് പ്ലാനുകളും ഡാറ്റ വൗച്ചറുകളാണ്. കൂടാതെ ഈ പ്ലാനിന് സർവീസ് വാലിഡിറ്റി ഇല്ല. നൂറ്റി അറുപത്തി ഒന്ന് രൂപ, നൂറ്റി എൺപത്തി ഒന്ന് രൂപ, മുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ എന്നിങ്ങനെയാണ് മൂന്ന് പ്ലാനുകൾ വരുന്നത്. ഈ പ്ലാനുകളിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നൂറ്റി അറുപത്തി ഒന്ന് രൂപ, മുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ പ്ലാനുകൾ നേരത്തെ ലഭ്യമായിരുന്നതും ഇപ്പോൾ റിവിഷൻ ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതുമാണ്.